ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ആറ്റിങ്കര പള്ളിയിലാണ്. ഇതാണ് കേട്ടോ ആറ്റിങ്കര പള്ളി. അപ്പം മോളെ മുടി കളയാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിയത്. ഉമ്മായാണ് കേട്ടോ മോൾക്ക് വേണ്ടി നേർച്ച നേർന്നത് ഇവിടെ. ഇതാണ് എന്റെ വൈഫ്. അപ്പം രാവിലെ ആയതുകൊണ്ട് ഇപ്പോൾ ആൾ കുറവാണ്, മറ്റേത് ഇവിടെ ഒന്നും നിൽക്കാൻ കഴിയില്ല. ഇതാണ് ആറ്റിങ്കര ഉമ്മച്ചായും ഉപ്പച്ചായും. കാണാൻ വേണ്ടിയാണ് ദൂരെ നിന്നൊക്കെ ഓരോ ആളുകളും വരുന്നത്. അതാണ് കേട്ടോ അനിയ. അനിയന്റെ കയ്യിലാണ് മോളിരിക്കുന്നത്. അപ്പോൾ മോളെ മുടി കളയാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പം അങ്ങോട്ട് പോകുന്നത്. കാരണം അവരുടെ വീട് അവിടെയാണ് കേട്ടോ. അതാണ് കേട്ടോ ആ കാണുന്ന ആളാണ് മോളുടെ മുടി കളയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അവരോട് ചോദിച്ച് ഈ ഒരു വീഡിയോ എടുക്കട്ടെ എന്ന്, മുടി കളയുന്ന വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വേണ്ട, അത് എടുക്കാൻ പാടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ മോളെ മുടി കളയുന്നത് കാണിക്കുന്നില്ല.
athankarai பள்ளிவாழும் சையதலி பாத்திமா, அல்லாவின் அருள் நிறைந்த சையதலி பாத்திமா, athankarai பள்ளி வாழும் சையதலி பாத்திமா, அல்லாவின் அருள் நிறைந்த சையதலி பாத்திமா, ஏற்றமான தீன் வளர்த்த சையதலி பாத்திமா, ஏற்றமான தீன் வளர்த்த.
വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു പള്ളിയും കൂടിയാണ്. കാരണം അതുകൊണ്ടാണ് ജാതി മതമില്ലാതെ ഇവിടെ എല്ലാവരും വരുന്നത്. അവരുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിച്ചു കൊടുക്കുകയും പിന്നെ കുട്ടികളില്ലാത്തവർക്കൊക്കെ കുട്ടികളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഉമ്മാന്റെ ഒരു ആഗ്രഹമായിരുന്നു ആറ്റിങ്ങൽ പള്ളിയിൽ കൊണ്ടുവന്ന് മോളെ മുടി കളയണമെന്ന്. അങ്ങനെ കളഞ്ഞു. അങ്ങനെ ചന്ദനം തേച്ച് കൊടുക്കണം കേട്ടോ. ഒരു നേർച്ചയാണ് ഇവിടെ. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളവർക്ക് അറിയായിരിക്കും. ദിയാമോൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ പൊന്നുമോളെ ആ ഉമ്മാന്റെയും ഉപ്പാന്റെ അരികിൽ പെട്ടെന്ന് എത്താൻ വേണ്ടി ഞാൻ ആറ്റിങ്ങൽ ഉമ്മാച്ചാനോട് ദുആ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.